ലാലി ജെയിംസ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായും ഒരു കടുത്ത അതൃപ്തി അത് നേതൃത്വത്തിനെതിരെ പേരെടുത്ത് പറഞ്ഞു വരെയുള്ള വിമർശനങ്ങളിലേക്ക് എത്തിച്ചേർന്നതും കണ്ടിരിക്കുന്നു. വിപ്പ് കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോഴും കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കില്ല എന്നുള്ള സൂചന കൂടി അവർ നൽകുന്നു. നേരത്തെ നമുക്കറിയാം, കൊച്ചി കോർപ്പറേഷനിലടക്കം ഇത്തരം തർക്കങ്ങൾ ഉണ്ടായ സമയത്ത് സണ്ണി ജോസഫ് അടക്കം ദീപ്തിയുടെ ആശങ്കകൾ അല്ലെങ്കിൽ പരാതികൾ അത് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ അനുഭാവപൂർണ്ണമായൊരു സമീപനം എടുത്തിരുന്നു. ലാലിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അർഹതപ്പെട്ട ഒരു സ്ഥാനം അവരിൽ നിന്ന് മാറ്റുമ്പോൾ അവരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുനയ നീക്കമൊന്നും കോൺഗ്രസ് നേതാക്കൾ നടത്തിയിരുന്നില്ലേ?
തൃശൂർ കോൺഗ്രസിൽ മേയർ സ്ഥാനത്തെ ചൊല്ലി കലഹമുണ്ടായിരിക്കുകയാണ്. മുതിർന്ന നേതാവായ ലാലി ജെയിംസ് തനിക്കിനി ഒരു സ്ഥാനവും വേണ്ട എന്ന് പറഞ്ഞൊഴിഞ്ഞിരിക്കുകയാണ്. ലാലിക്കൊരു ടേം ഉണ്ടെന്നാണ് ധാരണയിലുള്ളതായി അറിയാൻ കഴിഞ്ഞിരുന്നത്. പക്ഷെ താൻ ഇനി മേയറാവാനില്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കില്ല, അടുത്തൊരു ടേം ഉണ്ടെങ്കിൽ അത് സുബി ബാബുവിന് കൊടുക്കണം. മേയർ സ്ഥാനം ഇങ്ങനെ പങ്കിട്ട് കൊണ്ടുപോകുന്നതിൽ തനിക്ക് താല്പര്യമില്ല, വികസനത്തിന് ഒരു കണ്ടിന്യൂറ്റി ആവശ്യമാണെന്നുള്ള ശക്തമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നേതൃത്വത്തിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് ലാലി ജെയിംസ്. നാലാം തവണയും ജയിച്ചു കയറിയ ലാലി ജെയിംസ് സ്വാഭാവികമായും മേയറാകുമെന്ന് പാർട്ടി പ്രവർത്തകരും തൃശ്ശൂരിലുള്ള ആളുകളും കരുതിയിരുന്നു. ജാതി സമവാക്യങ്ങൾ നോക്കിയൊരു ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് തന്നെ ഇത് കൊടുക്കും എന്ന് കരുതിയിരുന്നെങ്കിൽ പോലും ലാലി ജെയിംസ് അത് വരേണ്ടതാണ്. വനിതാ റിസർവ്ഡ് ആയിരുന്നു ഇത്തവണ മേയർ സ്ഥാനം. എന്നിട്ട് പോലും ലാലി ജെയിംസിനെ തഴഞ്ഞത് കേന്ദ്രത്തിൽ നിന്നും കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നുകൊണ്ടാണ് എന്നുള്ള ഗുരുതര ആരോപണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിലുള്ള ആരോപണവും മുറുമുറുപ്പും പല ഭാഗത്തു നിന്നും വന്നതാണ്. കൗൺസിലർമാരിൽ പലരും ഇത്തരത്തിൽ ലാലി ഇത് അർഹിക്കുന്നുണ്ട് എന്ന തരത്തിൽ പ്രസ്താവന നടത്തിയിരുന്നതാണ്. എന്തായാലും പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ലാലി. വിപ്പ് സ്വീകരിച്ചിട്ടില്ല, പാർട്ടിക്ക് ഡാമേജ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും താൻ ചെയ്യില്ല എന്ന് പറയുമ്പോഴും വോട്ട് ചെയ്യുമെന്ന് കമ്മിറ്റ് ചെയ്യുന്നില്ല. വോട്ടിങ്ങിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടാവുകയാണ്.
അല്ല നട്രാജ്, ഈ കൊച്ചി മോഡൽ കൗൺസിലർമാരുടെ ഒരു അഭിപ്രായം എടുത്തിരുന്നോ? ആർക്കാണ് കൂടുതൽ പിന്തുണ എന്ന കാര്യം ഡി സി സി അന്വേഷിച്ചിരുന്നോ?
പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഓരോ കൗൺസിലർമാരുമായും ചർച്ച നടത്തിയിരുന്നുവെന്നും ഡി സി സി ഐ ആണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ കൗൺസിലർമാർ എല്ലാവരും പങ്കെടുത്ത പാർലമെന്ററി പാർട്ടി യോഗം ചുമതലപ്പെടുത്തിയത് എന്നുമാണ് D C C president Joseph Tajet ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ പോലും അറിയിച്ചത്. ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കാൻ ഡി സി സിയെ ചുമതലപ്പെടുത്തുമ്പോഴും കൗൺസിലർമാരിൽ പലരും ലാലിയുടെ പേരും സുബിയുടെ പേരും മറ്റ് അവരുടെ താല്പര്യമുള്ളവരുടെ പേരുകൾ പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം ഉള്ളതാണ്. ഏറ്റവും കൂടുതൽ ആര് ആരുടെ പേരാണ് പറഞ്ഞതെന്ന കാര്യത്തിലൊരു വ്യക്തത ഇല്ലെങ്കിൽ പോലും ലാലി സ്വാഭാവികമായി മേയറാവേണ്ട ആളാണെന്നും അവരുടെ സീനിയോറിറ്റിയും കഴിഞ്ഞകാല സമരപാരമ്പര്യവും പരിഗണിച്ചുകൊണ്ട് തന്നെ പലരും ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ നേതൃത്വം കണക്കിലെടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. കെ സി വേണുഗോപാൽ ടീമിന്റെ ഒരു താല്പര്യം താരതമ്യേന പുതുമുഖക്കാരിയായ ആദ്യ തവണ കിഴക്കുംപാട്ടുകരയിൽ നിന്ന് ജയിച്ച നിജി ജസ്റ്റിൻ, അവർ ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റാണ്, അവർ ഡി സി സി വൈസ് പ്രസിഡന്റാണ്, അവർക്ക് യോഗ്യതയുണ്ട് എന്ന് എല്ലാവരും തന്നെ പറയുമ്പോഴും വളരെയധികം യോഗ്യതയുള്ള ലാലിയെപ്പോലുള്ള ഒരുപാട് പേർ തഴയപ്പെട്ടു എന്നുള്ളതിലാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമായി അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ താൻ തൻ്റെ തനിക്ക് വോട്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടി വളരെ ആക്റ്റീവായി നിൽക്കുമെന്ന് പറയുമ്പോഴും മറ്റു കാര്യങ്ങളിൽ ലാലി ജെയിംസ് ഒരു കമ്മിറ്റ്മെന്റ് നടത്തുന്നില്ല.
അല്ല, ഒരു ടേം വ്യവസ്ഥയിൽ വരാൻ ഞാനില്ല എന്നുകൂടി ലാലി ജെയിംസ് പറയുന്നത് കേട്ടോ. അപ്പോൾ ടേം വ്യവസ്ഥയിൽ നിജി കഴിഞ്ഞാൽ പിന്നെ ലാലിയിലേക്ക് പോകാം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം പാർട്ടി എടുത്തിട്ടുണ്ടോ നേരത്തെ?
പാർട്ടിയുടെ ആലോചന ഉണ്ടായതായി മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം നിജി ജസ്റ്റിന് കൊടുക്കുന്നു, പിന്നീട് സുബി ബാബുവിന് കൊടുക്കുന്നു, മൂന്നാമത്തെ ടേമിൽ ലാലി അക്കോമഡേറ്റ് ചെയ്യുന്നു എന്ന തരത്തിലാണ് പാർട്ടി ആലോചിച്ചിരുന്നത്. ടേമിന്റെ കാര്യത്തിൽ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെന്ന് മാത്രമാണ് ഡി സി സി പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ ഇനി അങ്ങനെ ഒരു വെച്ചുമാറലിന് താനില്ല എന്നാണ് ലാലി ജെയിംസ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. അവർ ഏറെ ദുഃഖത്തിലാണ്, ഏറെ സങ്കടത്തിലാണ്. ഇത്രയധികം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും ഒരു അവസരം കൃത്യമായി വന്നപ്പോൾ തന്നെ അവഗണിച്ചെന്നും സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയെന്നുമുള്ള ഒരു ദുഃഖമാണ് ലാലി ജെയിംസ് പങ്കുവെക്കുന്നത്. എന്തായാലും തൃശ്ശൂർ കോൺഗ്രസിൽ മേയർ സ്ഥാനത്തെ ചൊല്ലി കലഹം ശക്തമായിരിക്കുന്നു എന്നുള്ളതാണ്. ലാലി വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. ശരി.
ശരി,
യെസ്, അത് തന്നെയാണ്. ഇനിയിപ്പോൾ ലാലി വോട്ട് ചെയ്യുമോ വിപ്പ് കൈപ്പറ്റാത്ത സാഹചര്യത്തിൽ? അതേസമയം കോൺഗ്രസിൽ നിന്ന് മാറാനില്ല എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇനി എടുക്കുന്ന നിലപാട് എന്നുള്ളത്?
അതെ, പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാനില്ല, അതേസമയം വിപ്പ് കൈപ്പറ്റിയിട്ടില്ല, അപ്പോൾ അവർ വോട്ട് ചെയ്യാനും സാധ്യതയില്ല. അതുകൊണ്ട് കോൺഗ്രസിന് അവിടെ ഒന്നും സംഭവിക്കാനില്ല.
തീർച്ചയായിട്ടും
പക്ഷേ പത്ത് വർഷത്തിന് ശേഷം കിട്ടിയ ഒരു കോർപ്പറേഷൻ ഭരണം, അതിൻ്റെ ശോഭ കെടുത്താൻ കോൺഗ്രസിന് അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ് കാര്യം.
തീർച്ചയായിട്ടും.